ഇന്നത്തെ വീഡിയോയിൽ ഒരു dal curry തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ മസൂർ ഡാളാണ് എടുക്കുന്നത്. ഇതിന് പകരം തുവരപ്പരിപ്പ് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ഒരു 10 മിനിറ്റ് കഴുകി വെള്ളത്തിലിട്ടിരുന്നതാണ്. അപ്പോൾ ഇതൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. ഇനി ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ചേർക്കുന്നത് 3-4 അല്ലി വെളുത്തുള്ളി, 2-3 പച്ചമുളക് കീറിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ 3 വിസിലാണ് കൊടുക്കുന്നത്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി വന്ന സമയത്ത് കുറച്ച് കടുകിട്ട് പൊട്ടി വന്ന സമയത്ത് നമ്മൾ ഒരു സവാള ഉള്ളി അരിഞ്ഞതും 2 ഉണക്കമുളക് അരിഞ്ഞതും അതുപോലെ തന്നെ ഇഞ്ചി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഒരു 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനിയും ചേർക്കുന്നത് ഇത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഒരു അരമുറി തക്കാളിക്ക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് ഒരല്പം കായപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഡാൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഒരു ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഡാളുകൾ പരിപ്പ് കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് പകരാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഇത് സ്യൂട്ടായിട്ട് പോകുന്ന ഒന്നാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.